Hello hi, RoyaLL Cousinsിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello, hi, അപ്പൊ ഞങ്ങൾ വീണ്ടും ഒരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അതെ.
മൂന്നാളൂടി ഒന്ന് കൂടിയൊരു ചലഞ്ചിങ് വീഡിയോ.
അതെ, ചലഞ്ചിങ് വീഡിയോ എന്താ പറഞ്ഞു കൊടുക്കാൻ അവന്?
എല്ലാവരും കണ്ടിട്ടുണ്ടാവും, മൈദപ്പൊടിയിനകത്ത് കോയിൻ ഇട്ടിട്ട് അത് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ അപ്പോൾ എത്ര എണ്ണാണോ ഒരാൾ പിക്ക് ചെയ്യുന്നത് അവർ വിജയി. വിജയിക്ക് ഉണ്ണുണ്ണി ചേച്ചി ഒരു 200 രൂപ കൊടുക്കുന്നതാണ് കേട്ടോ.
ഞാനാ സ്പോൺസർ. ഓക്കെ, ശരി.
സ്പോൺസർ ഉണ്ണുണ്ണി ചേച്ചി.
അപ്പൊ ഞാൻ ജയിച്ചാല്
ചേച്ചിക്ക് തന്നെ എടുക്കാം, പൈസ
നിങ്ങൾക്ക് തന്നെ എടുക്കാം. ഞാളെ ജയിച്ചാൽ
അടിപൊളി.
ചെലവാവൂലാലോ.
അപ്പൊ
ഓക്കെ,
അപ്പൊ പൈസ ചേച്ചിന്റെ കൈമന്ന്
എന്തായാലും
എന്തായാലും വീഡിയോ കാണാം, എന്തായാലും നോക്കാം.
പോകുന്നില്ലാലോ.
ആ എന്നാ എന്നാ വീഡിയോയിലേക്ക്
ആ വീഡിയോ നമുക്ക് കാണാം.
എന്താ തിരുവടക്കുന്നുണ്ടോ?
പറഞ്ഞോ.
അപ്പൊ ചേച്ചിയാണ് കേട്ടോ ഫസ്റ്റ് തന്നെ നമുക്ക് ചലഞ്ച് ഏറ്റെടുത്തിട്ടുള്ള. അപ്പം ഞാൻ ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പം ചേച്ചി കൈ ബാഗ് കെട്ടിക്കോ.
കെട്ടണല്ലേ? ആ കെട്ടി.
അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് ചേച്ചി കോയിൻ പിക്ക് ചെയ്യും. ഒരു മിനിറ്റാണ് സമയം കൊടുത്തിട്ടുള്ളത്. അപ്പം സ്റ്റാർട്ട് ചെയ്യണേ. സ്റ്റാർട്ട് സ്റ്റാർട്ട്.
നല്ലോണം വെക്ക്.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനുണ്ടോ ചേച്ചിയെ?
ഓക്കെ,
സ്റ്റാർട്ട്.
ഇത് നീങ്ങൂല.
നല്ല ശക്തിയിൽ ഓതിക്കോ. ആ പോട്ടെ പോട്ടെ പോട്ടെ, ഓതിക്കോ ഓതിക്കോ, സാറില്ല.
മൈദപ്പൊടി വേണ്ടേലും.
ആ പോട്ടെ പോട്ടെ പോട്ടെ, തുപ്പിത്തെറിപ്പിക്കാതെ കോയിൻ എടുക്കൂ എടുക്കൂ എടുക്കൂ. ഇതാ 22 സെക്കൻഡ്. കണ്ണടി ഒരണേ വെച്ച് ഊരിയാണോ വെച്ചോ. ആ പൊടിയൊക്കെ മൂക്ക് കയറുന്നുണ്ട്. വേ പിക്ക് എനിക്ക്. 41, 42.
ആട്ടാ പോരാ.
ആ ആട്ടെ ആട്ടെ ആട്ടെ. ആ ഓക്കെ ഓക്കെ. തട്ടിയിടരുത്, പിക്ക് ചെയ്യണം പിക്ക് ചെയ്യണം, പിക്ക് ചെയ്യ് പിക്ക് ചെയ്യ്.
ആയോ?
ടൈം കഴിഞ്ഞിട്ടോ അത്. ഓക്കെ, നാല് കോയിലാച്ചിയെ, നാല് കോയിൻ വെച്ച് പിക്ക് ചെയ്തിട്ടോ ഒരു മിനിറ്റ് കൊണ്ട്. നല്ല രസമുണ്ട് കാണാൻ. നോക്ക് ക്യാമറയ്ക്ക് മുഖം കൊടുക്ക്.
ഇനിയിപ്പോ അടുത്തത് ആവണിക്കാണേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മാക്സിമം നോക്കാം.
എന്താവത് പടച്ചോനെ.
ടൈം വേണ്ടേ?
Time setting
ഇതാ ടൈം
ഓക്കെ.
സ്റ്റാർട്ട് ചെയ്യാണേ. Okay, start.
അവനെ ഇത് ആ ഓക്കെ.
ഇവിടെ ഇങ്ങനെ വെച്ചാ പോരെ.
Up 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 up. നല്ല സുഖല്ലേ? പേര് കൂട്ടി വെച്ചു. Up up up, time up, time up. പോകുന്നുണ്ടേ. ആ, അത് കോയിൻ ഒളിപ്പിച്ചതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഏ ഏ ഏ കുറെ തുറക്കുന്നുണ്ടല്ലോ.
ഞാൻ തീർത്തിരിക്കുന്നു.
ഇത് 200. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കൺഗ്രാറ്റുലേഷൻ. അപ്പൊ ഇനി അടുത്തത് നമ്മൾ എടുത്ത നാട്ടം എടുക്കാൻ പോകുന്നത്. നോക്കിയാ ടൈം ഇതേ സെറ്റ് ചെയ്യണേ.
ആ, സ്റ്റാർട്ട് ചെയ്തോ.
Okay, start. Okay, പോട്ടെ പോട്ടെ. മക്കൾ.
മുടിയൊന്നൊരു കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ.
ഏ, കയ്യില്ല കയ്യില്ല.
ഇല്ലല്ല.
മൂടിയൊന്നും പിടിച്ചേക്കാൻ പറ്റില്ല. ബാക്ക് കെട്ടണേ. മുടിയൊക്കെ ആദ്യം സെറ്റ് ചെയ്യാം. തോണ്ടിടുന്നുണ്ട്. Wow, super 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 super.
Complete ചെയ്തില്ലേ?
Complete ചെയ്തു.
കൃഷിന്റെ ഫൈനൽ ലുക്ക്. കൃഷി അത് ക്യാമറയ്ക്ക് പോസ് ചെയ്.
Time time time.
1 മിനിറ്റിനുള്ളിലേ കംപ്ലീറ്റ് ചെയ്തില്ലേ? ഓക്കേ.
Cousins ഇങ്ങനെ എഴുതുക.
ആയിരുന്നു ഇങ്ങനെ കൊണ്ടുവരി.
അപ്പൊ നമ്മളെ ചലഞ്ചിങ് വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടോ. വിജയ് വന്നിട്ടുള്ളത്
44 സെക്കൻഡ് കൊണ്ട് മൊത്തം മൈദപ്പൊടിയും ഊതി പറപ്പിച്ചുകൊണ്ട് എത്ര കോയിൻസാ? 8 കോയിൻസോ? 8 കോയിൻസ് കരസ്ഥമാക്കിക്കൊണ്ട് കൃഷ്ണേന്ദു.
8 കോയിൻസ് പിക്ക് ചെയ്ത്. അപ്പൊ ഗിഫ്റ്റ് അല്ല, ക്യാഷ് പ്രൈസ്.
അപ്പോൾ നമ്മൾ ക്യാഷ് പ്രൈസും വിത്ത് മഞ്ച്.
യെസ്.
അപ്പോൾ കൊടുക്കുകയാണ്. എല്ലാവരും ഏറ്റവും വാങ്ങണതാ.
Thank you.
അല്ല, അങ്ങനെയല്ല, 200 രൂപയും ഒരു മഞ്ചും.
200 രൂപ വജ്ജ്.
അപ്പോൾ thank you, congratulations.
Thank you. Thank you, thank you, thank you.
Thank you, thank you.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക,
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.
Tata.